കൊല്ലത്തെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തിയിരുന്ന മോഷ്ടാക്കളിൽ പ്രധാനി ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. ക്ലാപ്പന സ്വദേശി വിപിനാണ് പിടിയിലായത്. വിപിൻ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടെ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു.
നവംബർ 2-നാണ് കൊല്ലം കുലശേഖരം അമ്പിയിലേത്ത് ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികളും പിത്തള വിളക്കുകളും മോഷണം പോകുന്നത്. പ്രദേശത്ത് നിരന്തരം പള്ളികളും ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് മോഷണം നടക്കുന്നതിനിടെയായിരുന്നു പുതിയ സംഭവം. മോഷണത്തിൽ ഉൾപ്പെട്ടിരുന്ന ബ്ലേഡ് അയ്യപ്പൻ, മണികണ്ഠൻ, ശ്യാം എന്നിവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ഇവരുടെ കൂട്ടാളിയും മോഷണ സംഘത്തിലെ പ്രധാനിയുമായ വിപിൻ ഇതിനിടയിൽ രക്ഷപ്പെട്ടു. കരുനാഗപ്പള്ളി SHO അനൂപിന്റെ നേതൃത്വത്തിൽ വിപിന് വേണ്ടി തുടർച്ചയായി തെരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒളിവിലിരുന്ന വിപിനെ SIമാരായ Shameer, Ashiq, Pramod, senior police officer Hashim, Manoj എന്നിവരടങ്ങിയ സംഘം കസ്റ്റഡിയിലെടുത്തത്. വിപിൻ മോഷണ കേസുകളിൽ മാത്രമല്ല മയക്കുമരുന്ന് കേസുകളിലും പ്രതിയാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിരുന്ന നിരവധി മോഷണങ്ങളിൽ വിപിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ തുമ്പ് കണ്ടെത്താനായേക്കുമെന്ന കണക്കുകൂട്ടലുണ്ട് കരുനാഗപ്പള്ളി പോലീസിന്. News Malayalam, Kollam.